കോവിഡ് കാലത്ത് എല്ലാവരും ജോലിക്ക് പോകാതെയും എല്ലാവരും വിഷമത്തിൽ തന്നെ ഇരുന്നത്. നല്ല ബുദ്ധിമുട്ടായിരുന്നു ആൾക്കാർക്ക്. എന്ത് ചെയ്യണ്, ജോലിക്കും പോകാൻ പറ്റില്ല, പട്ടിണിയായിട്ടും അത് ഇതായ എല്ലാവരും ഈ വാർഡുള്ളവർ എന്ത് ഉള്ളവരെല്ലാവരും നല്ല ബുദ്ധിമുട്ട്.
വീട്ടിലേക്ക് കൊണ്ടുവന്ന് മുകളിൽ സ്ഥലം 2 റൂമുണ്ട്, അതിൽ വെച്ച് നോക്കി. 2 ദിവസം കഴിയുമ്പോഴേക്ക് എന്റെ ഭർത്താവിനും അതുപോലെ കോവിഡ് വന്നു. അധികമായിരുന്നു, പുറത്തേ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ.
ഇരിക്കാൻ വീട് വരെ സീറ്റ് വരെ എനിക്ക് മറിച്ച് തന്നിട്ടുണ്ടായിരുന്നു. 3 പെൺകുട്ടികളായിരുന്നു എനിക്ക്. ആ 3 പെൺകുട്ടികളെ എനിക്ക് വളർത്താനുള്ള സൗകര്യം എനിക്കുണ്ടായിരുന്നില്ല. ഭർത്താവ് മരിച്ചിരുന്നു. അപ്പൊ അവരുടെ സഹായമാണ് ഞാൻ തേടിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് വരെ അവരുടെ സഹായം തന്നെയാണ് എനിക്കുള്ളത്. എന്ത് ചോദിച്ചാലും അവർ വാങ്ങിച്ചു തരാനും എടുക്കാനും അവർ സഹായം ചെയ്തു തരുന്നുണ്ട്. കൃഷ്ണകുമാർ സാറ് തന്നെയാണ് ഇവിടെ വന്ന് എനിക്കെല്ലാം ചെയ്തത്.
കിറ്റായിട്ടും മരുന്നായിട്ടും ഓക്സിജനായിട്ടും എല്ലാ ഇതും നമുക്ക് ഭയങ്കര ഒരു സപ്പോർട്ടായിരുന്നു. നമ്മളെ കൗൺസിലർമാർ ഇതുപോലെ ആരും സപ്പോർട്ട് ചെയ്യില്ല, അത്രയും ഞങ്ങൾക്ക് സപ്പോർട്ടാണ്.
ഒന്ന് കൊടുക്കുകയൊക്കെ ചെയ്തു എല്ലാവർക്കും. ഈ പേച്ചിയമ്മ നഗറിൽ വെച്ച് സ്ഥല സാധനങ്ങളൊക്കെ കിറ്റൊക്കെ തന്നു. ഒക്കെ പറ്റിയൊക്കെ നല്ല ചെയ്തിട്ട് അങ്ങോട്ട് നിന്നപ്പോഴും എല്ലാവർക്കും ഇവിടെ ഉള്ളവർക്കൊക്കെ സഹായിച്ചു കൊടുത്തു ഒക്കെ ഉണ്ട്. ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. സാർ നല്ലോണം ചെയ്തിട്ടുണ്ട്. വീട് കെട്ടാനും ഇതിനൊക്കെ സഹായിച്ച് ആൾക്കാർക്ക് പെൻഷനായിട്ടും അതൊക്കെ ചെയ്തു.
കൃഷ്ണകുമാർ കുട്ടി കിറ്റൊക്കെ കൊണ്ട് തന്നു, അരി, സാധനങ്ങള്, മരുന്ന് എല്ലാം കൊണ്ട് തന്നിട്ടുണ്ട്. ഒരിക്കലും നമുക്ക് മറക്കാനേ പറ്റില്ല, അത് ആ ഒരു കാര്യം മറക്കാനേ പറ്റില്ല.
ഞാൻ എന്താണ് മുസ്ലിമാണ്. ഞാൻ ഈ കല്യാണം ഹിന്ദു ലവ് മാരേജ് ആണ്, അതുകൊണ്ട് ഹിന്ദു ആണ്. ഞാനിപ്പോ ഹിന്ദുവിലായി. പക്ഷെ ഞാനിപ്പോ ഇന്നവരെ നോമ്പ് എടുത്തിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് 11 വർഷം നോമ്പ് എടുത്തില്ല. പക്ഷെ ഈ പ്രാവശ്യം ഞാൻ പറയാണ്, കൃഷ്ണകുമാർ സാർ ജയിച്ചാൽ ഞാൻ 3 നോമ്പ് എടുക്കും വേണ്ടി പ്രാർത്ഥിച്ചു വെച്ചിരിക്കുകയാണ്.
ഇന്ന് വരെ എന്നെ സഹായിച്ചതും കൃഷ്ണകുമാർ സാർ തന്നെയായിരുന്നു.
ഇത് നല്ല ചെയ്തിട്ടുണ്ട് ഇവിടെ ഉള്ളവർക്ക്. കാരണം 5 കൊല്ലം ഇവിടെ ഭരിച്ചു.
അവരെ ദൈവമായിട്ട് തന്നെ ഞാൻ കണക്കാക്കണം.
കൃഷ്ണകുമാറിനെ ശരിക്കും പറയണ വെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്. നമ്മുടെ നാട്ടിലേക്ക് ഒരു നല്ലത് വരണമെങ്കിൽ കൃഷ്ണകുമാർ വരണം.
കൃഷ്ണകുമാരാട്ടൻ ഞങ്ങളുടെ MP ആവണം.